ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കുറുമയാണ്, thakkali kuruma. ഇത് നമുക്ക് ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, പൂരി, അതേപോലെ തന്നെ ഇടിയപ്പം, അപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കുറുമയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. രണ്ട് തക്കാളിയും അതേപോലെ തന്നെ ഒരു സവാളയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ thakkali kuruma എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
അപ്പോൾ അതാ നമ്മുടെ thakkali kuruma ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഏതായാലും മതി. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ രണ്ട് ഏലക്കയുടെ കുരു മാത്രം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പെരുംജീരകം. പെരുംജീരകം എന്ന് പറയുന്നത് വലിയ ജീരകമാണ്, ഫെന്നൽ സീഡ്സ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചച്ചവ ഒന്ന് മാറിക്കിട്ടണം. ഇനി ഇതിലേക്ക് നാലോ അഞ്ചോ വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാള നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കളറൊന്നും ചേഞ്ച് ആവേണ്ട കാര്യമില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മുടെ സവാളയുടെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ അതേ സെയിം പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു പകുതി സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നോട്ടെ. അതായത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കുക. നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത രണ്ട് തക്കാളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് നമ്മുടെ തക്കാളി ഒന്ന് വേവണ വരെ വെയിറ്റ് ചെയ്യാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അടച്ചു വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ അത് നമ്മുടെ സവാളയുടെ ഒക്കെ ചൂടാറിയിട്ടുണ്ട്. ഇതൊരു മിക്സി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നാലോ അഞ്ചോ കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ചു വെച്ചില്ലേ അരപ്പ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സി ബൗളിലേക്ക് തന്നെ വെള്ളം എടുക്കുക. അപ്പോൾ അതിലുള്ള അരപ്പും കൂടെ നമുക്ക് വേസ്റ്റ് ആകാതെ കിട്ടും. വെള്ളത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുക. ഇപ്പോൾ ചപ്പാത്തിക്കൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് തിക്കായിട്ടിരിക്കണതാണ് നല്ലത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ആണെങ്കിൽ കുറച്ച് ലൂസായിട്ട് എടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമുക്ക് പാത്രം അടച്ചു വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വരണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ കുറുമ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചാറൊക്കെ കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള thakkali kuruma. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനേ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുറുമയാണ് ഇത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും പൊറോട്ട, പൂരി എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കുറുമയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.